ഹരി ഓം. എല്ലാവർക്കും പ്രണാമം. ഗീത ജീവിത വിജയ മന്ത്രം, ആ മാർഗമാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ഗീതയിലേക്ക് കടക്കാം. നാലാം അധ്യായത്തിലെ പതിനൊന്നാം ശ്ലോകം വളരെ ഞാൻ എലാബറേറ്റ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, കൂടുതൽ മനസ്സിലാക്കണം. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. യേ യഥാ മാം പ്രപദ്യന്തേ സ്താം തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. അർജുന, ആര് എപ്രകാരം എന്നെ ആരാധിക്കുന്നുവോ, യേ യഥാ മാം പ്രപദ്യന്തേ, ഞാൻ അപ്രകാരം അവരെ അനുഗ്രഹിക്കുന്നു. താൻ തഥൈ തഥാ അപ്രകാരം ഭജാമി, ഞാൻ അവരെ ഭജിക്കുന്നു എന്ന് വെച്ചാൽ അനുഗ്രഹിക്കുന്നു. മമ എൻ്റെ വത്മാനുവർത്തന്തേ മാർഗത്തിലൂടെയാണ് മനുഷ്യ പാർത്ഥ ഹേ പാർത്ഥ സർവശ മനുഷ്യ എല്ലാ ആളുകളും വർത്തന്തേ വർത്തിക്കുന്നത്, എൻ്റെ മാർഗത്തിലെ മാർഗത്തിലോ മാർഗത്തിലേക്കാണ് എല്ലാവരും ചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ് അർത്ഥം? ഇപ്പം ഞാൻ എന്ന് കൃഷ്ണൻ പറയുന്നത് കൃഷ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ചല്ല, ബോധത്തെക്കുറിച്ചാണ്. ഈ ബോധം തന്നെയാണ് എല്ലാ മതങ്ങളുടെയും യഥാർത്ഥ ഈശ്വരൻ, അല്ലാതെ സ്വർഗത്തിലിരിക്കുന്ന ഒരാളല്ല. നാം ഉണ്ടോ? ഈശ്വരനുണ്ട്. എവിടെയുണ്ട്? നമ്മളിൽ തന്നെ. നമ്മളിൽ നിന്ന് അന്യമായി ഒരു ഈശ്വരനുമില്ല. ഇത് നിങ്ങൾ അടിത്തറയിട്ട് ഉറപ്പിക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഈ ബോധം ഉറയ്ക്കണം. നിങ്ങൾ ഗീത പഠിച്ചാലും ശരി, ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് ഞാൻ നിങ്ങളിൽ തന്നെ. ഗീതയിൽ ഒരു സംശയം വേണ്ട, കൃഷ്ണൻ ആവർത്തിക്കുന്നുണ്ട്. അഹം ആത്മാ ഗുഡാകേശ. നമ്മൾ പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ശ്ലോകം കാണും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. ഈശ്വരൻ എല്ലാവരിലുമാണ്, അല്ലെങ്കിൽ എല്ലാവരും എല്ലാവരുമായി ഇരിക്കുന്നതിന് കാരണം ഈ സ്പന്ദനങ്ങൾക്ക് പിന്നിലുള്ള അതിന് പ്രേരണ കൊടുക്കുന്ന നിത്യശുദ്ധ ബുദ്ധ ഭുക്ത ബോധം ബോധം തന്നെയാണ്. ഈ ബോധത്തെയാണ് നാം ഈശ്വരനായി അറിയേണ്ടത്. ആ ഈശ്വരനെ അറിയാൻ നാം നമ്മളിലേക്ക് ആഴണം, വാഴണം. ഇത് തന്നെയാണ് ക്രിസ്തുദേവൻ പഠിപ്പിച്ചത്. സ്വർഗരാജ്യം നിന്നിലാകുന്നു, ഞാനും നീയും ഒക്കെ ഒന്ന് തന്നെ. പിതാവും ഞാനും ഒന്നാണെന്ന് ക്രിസ്തുദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും പിതാവും ഒന്ന് തന്നെ. പിതാവെന്ന ഹോളി സ്പിരിറ്റ് നിങ്ങളെ നിലനിർത്തുന്ന ഹോളി സ്പിരിറ്റാണ്, ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. പിന്നെ എങ്ങനെയാ സ്വർഗസ്ഥനായ പിതാവെന്നും പറഞ്ഞ് നിങ്ങൾ കൂക്കു വിളിക്കുക? ഉള്ളിലേക്ക് നോക്കൂ.
ഇത് തന്നെയാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന, ഹദീസുകൾ പഠിപ്പിക്കുന്ന അൻ അൽ ഹക്ക്. അവനിൽ തന്നെയാണ് നീ, അവൻ നിന്നിലാണ്. എല്ലാ മതങ്ങളുടെയും അന്തസത്ത ഈ ഒരു പരമസത്യത്തെ തിരിച്ചറിഞ്ഞ് അറിയലാണെങ്കിൽ, ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എങ്ങനെ ആരാധിച്ചോളൂ? നിങ്ങൾ ആരാധിക്കുന്നതൊക്കെ മനസ്സുകൊണ്ടാണ്. ആ ആരാധന എപ്രകാരമോ അപ്രകാരമായിരിക്കും നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നത്. ഏ യഥാമം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. സാധാരണ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെയാണ്. നിങ്ങളെങ്ങനെയാണോ ആത്മാർത്ഥ കാണിക്കുന്നത് അങ്ങനെയായിരിക്കും മറ്റുള്ളവർ ആത്മാർത്ഥ കാണിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഉത്സാഹത്തോടെ പണിയെടുക്കുന്നോ അത്രമാത്രം മറ്റുള്ളവർ നിങ്ങൾക്ക് അവസരങ്ങൾ തരും. വളരെ ആലസ്യം പിടിച്ച ഒരുത്തന് ആര് ജോലി കൊടുക്കണു? ആത്മാർത്ഥതയില്ലാത്ത ഒരാളെ എങ്ങനെ അംഗീകരിക്കും മറ്റുള്ളവർ? ഇപ്പം നാം നമ്മുടെ ജീവിതത്തിൽ പലതും കിട്ടണം. ഇന്ന് നോക്കൂ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പിരിച്ചുവിടേണ്ട ഗതികേട് എന്തുകൊണ്ടാണ്? ആത്മാർത്ഥത കുറഞ്ഞു വരിക, സ്വാർത്ഥനിഷ്ഠമാവുക, സമയത്തിന് പണിയെടുക്കുന്നില്ല, ശമ്പളത്തിന് സമരവും ചെയ്യും. എയർ ഇന്ത്യ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ എയർലൈൻസ് ഇപ്പോൾ ടാറ്റ തിരിച്ചെടുത്തു. അദ്ദേഹം പറയുന്നത് അതിൻ്റെ അകത്ത് നാലായിരത്തി അഞ്ഞൂറിലധികം സ്റ്റാഫ് അധികമാണെന്നാണ്, അവരെ പിരിച്ചുവിടേണ്ട വിടണമെന്നാണ്. അപ്പോൾ ആ നാലായിരത്തി അഞ്ഞൂറ് സ്റ്റാഫ് ഇല്ലാതെ അത് വർക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നില്ലേ നമുക്ക്? ഇത്രയും ആളുകളെയൊക്കെ കുത്തിക്കയറ്റി ഈ സ്ഥാപനം നശിപ്പിച്ചു കൊടുത്ത ഒരു സർക്കാർ സിസ്റ്റം, ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ ഭരിച്ച ആളുകൾ ഉത്തരം പറയണം. എങ്ങനെ പൊതുപണം ഇങ്ങനെ ധൂർത്തടിച്ച കനത്ത നഷ്ടം വരുത്തി വെച്ചു എന്നുള്ളത്. ഈ അവസ്ഥയിലേക്ക് കൊണ്ട് രാജ്യത്തെ എത്തിച്ചില്ലേ അവര്? പോട്ടെ, വിഷയം വേറെയാണ്. പറഞ്ഞു വരുന്നത്, ആര് എപ്രകാരം ആരാധിക്കുന്നു അപ്രകാരമായിരിക്കും അവർക്കുണ്ടാകുന്ന പരിവർത്തനവും അനുഗ്രഹവും മാറ്റവും. ഇത് നമ്മൾ പഠിക്കണം. കൃഷ്ണൻ പറഞ്ഞത് നമ്മൾ ശരിക്കും ഉൾക്കൊള്ളണം. ആര് എപ്രകാരം ആരാധിക്കുന്നു അതിനാണ് അടിവരേണ്ടത്. അപ്പം എപ്രകാരമാണ് ആരാധിക്കുന്നത്? നിങ്ങൾക്ക് അനുഗ്രഹം വേണമെങ്കിൽ ആ ആരാധനയിൽ അത്രയും അർപ്പണവും ആത്മാർത്ഥതയും, ഈ രണ്ടേ രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക്, ഒരു വാക്കുകൂടെ ചേർക്കണം, ഉത്സാഹം. ഉത്സാഹത്തോടുകൂടി, അർപ്പണ ആത്മാർത്ഥതയോടുകൂടി, മനസ്സർപ്പിച്ചുകൊണ്ട്, ഈ മൂന്നും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് ജീവിതത്തിൽ വികസിക്കാനും വളരാനും പരിണാമത്തിനും പരിവർത്തനം സാധ്യതയുണ്ടെന്നാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്നത്. ഉത്സാഹം, ആത്മാർത്ഥത, അർപ്പണം, ഏത് മേഖലയിലും. ഇന്നാണ് ഇന്ന് അതിനെ പറയുന്നത് കൺസിസ്റ്റൻസി. ഇന്ന് മാനേജ്മെൻറ്റിൻ്റെ വേൾഡിൽ കൺസിസ്റ്റൻസി വേണം, വളരെ റെസ്പോൺസിബിൾ ആവണം, വളരെ സിൻസിയർ ആവണം. ഈ തരത്തിൽ മനുഷ്യൻ ഇന്ന് നോക്കൂ, മാനേജ്മെൻറ്റിൻ്റെ ഭാഷയിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കൃഷ്ണൻ പറഞ്ഞത് വളരെ ശരിയല്ലേ? ഓരോരുത്തരെയും അതാത് സ്ഥാപനങ്ങളിൽ പിടിച്ചു നിർത്താൻ നിർത്തണമെന്ന് തീരുമാനിക്കേണ്ട ഘടകം അവരിലെ ആ ആത്മാർത്ഥമായ കൺസിസ്റ്റൻസി ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാനുള്ള കഴിവ്, സിൻസിയറിറ്റി, ആ ഡെഡിക്കേഷൻ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിത്വം വളർന്ന് വികസിക്കും. കാരണം നിങ്ങളെപ്രകാരമോ അപ്രകാരമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മനസ്സിൻ്റെ പരിവർത്തനത്തിനനുസരിച്ചാണ് ഈശ്വരാനുഗ്രഹം. ഈശ്വരന് രൂപമില്ല എന്ന് അലറി വിളിച്ചതുകൊണ്ട് കാര്യമില്ല. ആ രൂപമില്ലാത്ത ശക്തിയിലാണ് മനസ്സ് നിൽക്കുന്നതെന്നും മനസ്സിനും രൂപമില്ലെന്നും രൂപമില്ലാത്തതിനെ അറിയണമെങ്കിൽ അത്ര പരിശുദ്ധിയുള്ള മനസ്സിന് മാത്രമേ പറ്റുള്ളൂ എന്ന് തിരിച്ചറിയണം. ഒരു വശത്ത് ദൈവത്തിന് രൂപമില്ലെന്ന് പറഞ്ഞ മറുവശത്ത് മനസ്സിനെ മുഴുവൻ അക്രമവും അരാജകത്വവും കൊണ്ട് നിറച്ചാൽ അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോൻ അരൂപനും അദൃശ്യനും ഈശ്വരനായതിൽ അത്ഭുതമൊന്നുമില്ല എന്ന് കവി പാടിയ അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഈശ്വരനെ അറിയണം, അല്ലെങ്കിൽ ഈശ്വരനെ ദർശിക്കണം. അതിന് വേണ്ടതെന്താണ്? യോഗ്യതയുള്ള മനസ്സ്. ആ യോഗ്യത വരാൻ എന്താ വേണ്ടത്? ആത്മാർത്ഥതയും അർപ്പണവും കൊണ്ട് ആരാധിക്കണം. സത്യസന്ധമായ ആരാധന, മനസ്സ് മുഴുകി മനസ്സ് ലയിച്ചങ്ങനെ ആരാധിക്കുക. അത്തരം മനസ്സുകളിൽ ക്രൂരതയും അക്രമവും ഉണ്ടാവില്ല. മനസ്സിൽ കാപഠ്യം നിറഞ്ഞ് ഭജിക്കുന്നവർക്കാണ്, വിശ്വസിക്കുന്നവർക്കാണ് മനസ്സിൽ ക്രൂരതയും അക്രമവും. ഒരു വശത്ത് ദൈവത്തിൻ്റെ വേഷ പേരും പറഞ്ഞ വേഷവിധാനങ്ങൾ ധരിച്ച് താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ഞാൻ ദൈവത്തിൻ്റെ വക്താവാണെന്ന് പറയുകയും ചെയ്യുക, മനസ്സിൽ മുഴുവൻ ക്രൂരതയും അക്രമവും ദുഷ്ടതയും വെച്ച് ആയുധമെടുക്കുകയും ചെയ്യുന്നവരിൽ ഒരിക്കലും ദൈവം അനുകമ്പ കാണിക്കില്ല, അനുഗ്രഹം ചൊരിയില്ല. ഈശ്വരൻ അവർക്ക് അകലെയാണ്. അവർ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈശ്വരനോട് അടുപ്പമാണ്, ഈശ്വരനോട് അടുത്തിരിക്കണം, ഈശ്വരനുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം ഈശ്വരൻ എല്ലാ മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്ന അതാണ്. കരുണാമയനാണെന്ന് ഭാഗ ഭാരതത്തിലെ ശാസ്ത്രങ്ങൾ കാരുണ്യമാണ്. ഭഗവാൻ അനു കരുണയാണ്, കാരുണ്യമാണ് ഭഗവാൻ. ഇത് തന്നെ ബൈബിൾ പഠിപ്പിക്കുന്നു, ദൈവം സ്നേഹമാണ്. സ്നേഹമുള്ളിടത്ത് കാരുണ്യമേ ഉള്ളൂ. സ്നേഹമുള്ളിടത്ത് എവിടെയാണ് അക്രമം? സ്നേഹം അതാണ് ഇസ്ലാം മതത്തിലും പഠിപ്പിക്കുന്നത്. ദൈവത്തിന് റഹ്മാൻ എന്നാണ്, റഹീം എന്നാണ് വിളിക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ നിങ്ങൾക്ക് ഖുറാനിൽ കാണാം. ആയിരത്തെട്ട് നാമങ്ങൾ ഹിന്ദു ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ അതിൽ പറയുന്ന ഒരു നാമമാണ് അൽ റഹ്മാൻ, അൽ റഹീം. ചോദിച്ചു നോക്കും മുസ്ലിം പണ്ഡിതരോട്. കാരുണ്യമുള്ളവനാണ് ദൈവം, കരുണയുള്ളവനാണ് ദൈവം. അപ്പൊ പിന്നെ അക്രമമുള്ള മനസ്സിന് കാരുണ്യത്തെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കാരുണ്യമുള്ളതിനെ തിരിച്ചറിയണമെങ്കിൽ അൻപ് വേണം, കനിവ് വേണം, കാരുണ്യം വേണം. ഒരു കാരുണ്യമുള്ള ഹൃദയത്തിനെ, മനസ്സിനെ കാരുണ്യമുള്ള ശക്തിയെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഒരു സിമിലർ നേച്ചർ ശക്തിക്ക് മാത്രമേ കൂടിച്ചേരാൻ പറ്റുള്ളൂ. ഓയിൽ വെള്ളത്തിലൊഴിച്ചാൽ അതങ്ങനെ വെള്ളത്തിൽ കിടക്കും. നിങ്ങൾ വെള്ളത്തോട് വെള്ളം ചേർത്ത് നോക്കൂ. ശുദ്ധ വെള്ളത്തിൽ നല്ലൊരു ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്ത് ആ വെള്ളം ആ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ അത് അതിലേക്ക് ചേരും. ശുദ്ധ വെള്ളം ശുദ്ധ വെള്ളത്തിലേക്ക് ചേരുമ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. പാല് പാലിലേക്ക് ഒഴിച്ചാൽ തിരിച്ചറിയാൻ പറ്റില്ല. ഇതുപോലെ കാരുണ്യമുള്ള ഒരു മനസ്സിന് മാത്രമേ കാരുണ്യമുള്ളൊരു ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത മനസ്സുകളൊക്കെ അവിടെ നിന്ന് എത്രയോ അകലെയാണ്. വെളിച്ചവും ഇരുട്ടും പോലെയാണ്. ദൈവം വെളിച്ചമാണെങ്കിൽ ഇരുട്ടുള്ള മനസ്സിന് എങ്ങനെ വെളിച്ചം കാണാൻ പറ്റും? വെളിച്ചം കാണണമെങ്കിൽ വെളിച്ചം നമുക്ക് നമുക്ക് വെളിച്ചത്തെ കാണണമെങ്കിൽ വെളിച്ചമുള്ളൊരു കണ്ണ് വേണ്ടേ? ഇരുട്ടുള്ളൊരു കണ്ണിനെങ്ങനെ വെളിച്ചം കാണാൻ പറ്റുക? ഇപ്പം നമ്മുടെ മനസ്സിൽ വെളിച്ചമില്ലെങ്കിൽ, കാരുണ്യമില്ലെങ്കിൽ, കനിവില്ലെങ്കിൽ, അൻപ്, ദയ, എങ്ങനെ ദൈവത്തെ കാണാൻ പറ്റും? എങ്ങനെ ദൈവത്തെ അറിയാൻ പറ്റും? അതുകൊണ്ടാണ് ഈ ഭഗവാൻ കൃഷ്ണൻ ഏ യഥാമാം പ്രപദ്യന്തേ, ആരെപ്രകാരം ഭജിക്കുന്നു. നിങ്ങൾ ക്രൂരത വെച്ചിട്ട് വെറുതെ അലറി വിളിക്കുകയാണ് ദൈവത്തിനെങ്കിൽ അപ്രകാരമൊക്കെ നിങ്ങൾ അനുഗ്രഹിക്കും. കാരണം മനസ്സ് മുഴുവൻ കലുഷിതവും അക്രമവും ക്രൂരതയുമായിരിക്കുന്നവർ നരകം തന്നെയാണ്. ഇവിടെയും നരകം, മരിച്ചാലും നരകേയുള്ളൂ. കാരണം ക്രൂരതയുള്ള മനസ്സിനൊരിക്കലും ഒരു സ്വർഗത്തെയും അനുഭവിക്കാൻ പറ്റില്ല. കാരണം മനസ്സ് അവനെ വിട്ടുപോവില്ല, നിങ്ങളെ വിട്ട് മനസ്സ് പോവില്ല. നിങ്ങൾ ജനിച്ച നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെ വിടാതെ പിടികൂടി നിൽക്കുന്ന മനസ്സ് മരണശേഷവും നിങ്ങളുടെ കൂടെയുണ്ട്. ഉറങ്ങുമ്പോൾ മനസ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രം. കാരണം രാവിലെ വരുമ്പോൾ ആ മനസ്സുമായിട്ടാണ് വരുന്നത്.
എവിടെ പോകുമ്പോഴും മനസ്സ് നിങ്ങളെ പിന്തുടരുന്നുവെങ്കിൽ മരണാനന്തരവും ഈ മനസ്സ് നിങ്ങളെ പിന്തുടരുന്നു. അപ്പം നിങ്ങൾ നരകത്തിൽ പോകുമ്പോഴും സ്വർഗത്തിൽ പോകുമ്പോഴൊക്കെ ഈ നര മനസ്സ് തന്നെയാണ് കൂടെയുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് സ്വർഗവും നരകവും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ആ മനസ്സ് മുഴുവൻ ക്രൂരതയും അക്രമവും കൊണ്ട് നിറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെങ്ങനെ സ്വർഗത്തെ അനുഭവിക്കാൻ പറ്റും? അപ്പോൾ വെറുതെ നാം മതം പറഞ്ഞ് നടക്കരുത്. മനസ്സിനെ പരിവർത്തനം വരുത്താത്ത മതചിന്തകളൊക്കെ മനുഷ്യന് പ്രയോജനം ചെയ്യാത്തതാണ്. മനുഷ്യന് ഉപകാരപ്പെടുന്ന മതം വേണം. അതുകൊണ്ട് നമുക്ക് യുവാ എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, മനസ്സിലൂടെ ദൈവത്തെ കാണാം. നമുക്കൊരു ബൈനോക്കലിലൂടെ ദൂരെ ദൂരെയുള്ളത് കാണാൻ സാധിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് കണ്ണിലൂടെ ലോകത്തെ കാണാൻ സാധിക്കുന്ന പോലെ, മനസ്സെന്ന ഹൃദയത്തിലൂടെ, നമ്മുടെ ഹൃദയം മനസ്സാണെന്ന് പറയും. കാരണം മനസ്സുണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ, ജീവിതമുള്ളൂ. ആ മനസ്സിലൂടെ ദൈവത്തെ കാണണമെങ്കിൽ ആ മനസ്സിൽ അതിനുള്ള കനിവും ദയയും വേണം. ദയയില്ലാത്ത മനസ്സിന് ഇവിടെയും നരകം, മരിച്ചാലും നരകം. കാരണം അസ്വസ്ഥ മനസ്സുകൾക്കൊരിക്കലും സ്വസ്ഥമായ ജീവിതം കണ്ടെത്താൻ സാധ്യല്ല. യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. ആരെപ്രകാരം എന്നെ ഭജിക്കുന്നോ അപ്രകാരം ഞാൻ അനുഗ്രഹിക്കുന്നു. As your mind so your experience. ഇത് നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളുക. ഇപ്പൊ നമ്മുടെ ജോലി എന്താണ്? മനസ്സിനെ സാധനയിലൂടെ പരിശ്രമത്തിലൂടെ മാറ്റിയെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ആലസ്യത്തെയും അവശതയെയും മാറ്റിയെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതെങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളത് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. എങ്ങനെയൊക്കെ മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കാമെന്ന് ഭഗവാൻ കൃഷ്ണൻ വളരെ വ്യക്തമായി വിശദമായി നമുക്ക് ഗീതയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട, ബേജാറ് വേണ്ട, മനസ്സിലാക്കി തരാം. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട കാര്യം, മനസ്സാണ് പരിവർത്തനം വരുത്തേണ്ടത്. മനസ്സിലൂടെ മാത്രമേ എനിക്ക് ഈശ്വരനെ കാണാൻ പറ്റുള്ളൂ. മനസ്സിലൂടെ മാത്രമേ എൻ്റെ ജീവിതം നന്നാക്കാൻ പറ്റുള്ളൂ. മനസ്സിലൂടെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ശക്തിയും കരുത്തും ധൈര്യം കണ്ടെത്താൻ പറ്റുള്ളൂ. എല്ലാം എൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ടിരിക്കണം. ഇത് നിങ്ങൾ ഉറപ്പിക്കണം. മനസ്സാ ഏവ ആപ്തവ്യം. മനസ്സുകൊണ്ട് നമുക്ക് നേടിയെടുക്കാം. അപ്പം ആ മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കാൻ സാധിക്കുന്നവർക്ക് അതുപോലെ തന്നെ അനുഗ്രഹവും കിട്ടും. ഈ ജന്മത്തിൽ ഇവിടെ തന്നെ നമുക്ക് അനുഗ്രഹം കിട്ടും. നിങ്ങൾ ഏത് മതസ്ഥരായിക്കോളും, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കോളും, ആത്മാർത്ഥതയോടെ നിവർന്നിരുന്ന് നിങ്ങൾ മനസ്സർപ്പിച്ചുകൊണ്ട് ജപിക്കാനും ഭജിക്കാനും ശ്രമിച്ചു നോക്കൂ. മനസ്സിൽ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ശക്തിയും ധൈര്യവും കാണാം. ഇവിടെ തന്നെ സന്തോഷം കണ്ടെത്താൻ പറ്റും.
മമവത്മാനുവർത്തന്തേ, എൻ്റെ മാർഗത്തെയാണ് എല്ലാവരും പിന്തുടരുന്നത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാവരും അവരവരുടെ ജീവിതത്തെ സുഖവും സന്തോഷവുമുള്ളതാക്കി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഈവൻ തീവ്രവാദികൾ പോലും ചിന്തിക്കുന്നത് എന്താണ്? ഇവിടെ കാഫീറിനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നാണ്. അവിടെയും അവന് സ്വർഗ സുഖമാണ് വേണ്ടത്. അൾട്ടിമേറ്റ്ലി എല്ലാവരും സുഖത്തെ അന്വേഷിച്ച് നടക്കുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ കൂട്ടപ്രാർത്ഥനകൾ നെഞ്ചത്തടിച്ചുകൊണ്ട് കർത്താവിനെ വിളിച്ചും അവരെ വിളിച്ചും ആഞ്ഞടിച്ച് ആലറി വിളിക്കുന്ന ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരും സുഖവും സന്തോഷമാണ് അന്വേഷിക്കുന്നത്. എല്ലാവർക്കും സുഖവും സന്തോഷമാണ്. പക്ഷേ കൃഷ്ണൻ പറയുന്നു, അവരൊക്കെ എൻ്റെ മാർഗത്തെയാണ് അന്വേഷിക്കുന്നതെങ്കിലും എപ്രകാരമാണോ അവർ എന്നെ ആരാധിക്കുന്നത് അപ്രകാരമേ എനിക്കവരെ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. യേ യഥാ മാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. പലരും ആരാധിക്കുന്നുണ്ടെങ്കിലും മനസ്സിനെ പാകപ്പെടുത്താതെ ആരാധിച്ചതുകൊണ്ട് അവരുടെ ആരാധനയ്ക്ക് വേണ്ടത്ര ഫലം കിട്ടുന്നില്ല, പ്രയോജനം കിട്ടുന്നില്ല, ഗുണം കിട്ടുന്നില്ല, മാറ്റങ്ങളുണ്ടാവുന്നില്ല. അപ്പം അതുകൊണ്ട് മനസ്സില്ലാത്ത, മനസ്സിൽ തട്ടാത്ത, മനസ്സിൽ പതിയാത്ത, മനസ്സ് മുഴുകാത്ത ആരാധന കൊണ്ട് കാര്യമില്ല. ഇത് നല്ലവണ്ണം നിങ്ങൾ ഉറപ്പിക്കണം. എന്ത് ചെയ്യുമ്പോഴും, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും മനസ്സിൽ തട്ടിക്കൊണ്ട്, മനസ്സിൽ മുഴുകിക്കൊണ്ട്, മനസ്സിലങ്ങോട്ട് ചേർന്നുകൊണ്ട് കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അത് ഉള്ളിലങ്ങനെ പതിഞ്ഞ് വിളിക്കും. കാരണം മനസ്സെപ്രകാരമോ അപ്രകാരമാണ് അനുഗ്രഹം എന്നോർക്കുക. നിങ്ങളുടെ വിളിയുടെ ശക്തിയിലല്ല, മനസ്സിൻ്റെ ലയത്തിലാണ്, മനസ്സിൻ്റെ അർപ്പണത്തിലാണ്, മനസ്സിൻ്റെ ചേർ ചേർച്ചയിലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കും. അപ്പം ഇനി മുതലെങ്കിലും നിങ്ങളുടെ ഭജനയിൽ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, ആരാധനകളിൽ, ധ്യാനത്തിൽ മനസ്സ് പൂർണ്ണമായി അലിഞ്ഞു ചേരട്ടെ, മനസ്സ് പൂർണ്ണമായി ലയിക്കട്ടെ, മനസ്സിനെ കൂടുതൽ കൂടുതൽ അർപ്പിക്കൂ. എപ്പോഴും ഈ പറഞ്ഞത് ഓർക്കുക, മനസ്സിലൂടെ മാത്രമേ എനിക്ക് ഈശ്വരനെ ദർശിക്കാൻ പറ്റുള്ളൂ. ഈശ്വരന് രൂപമില്ല, കാരണം മനസ്സിനെ പോലും നിലനിർത്തുന്ന ശക്തിയാണത്. രണ്ട് ശക്തികൾ തമ്മിലുള്ള ഒരു സംഗമമാണ് ഈശ്വര ദർശനം. ആത്മദർശനം, ഈശദർശനം. ഇതാണ് മഹാനായ രമണ മഹർഷി പഠിപ്പിക്കുന്നത്.
ആത്മദർശനമാണ് ഈശ്വര ദർശനം, അല്ലാതെ അല്ലത്. അല്ലാതെ ശംഖചക്ര ഗദാരൂപത്തിൽ കാണലല്ലത്. ഇത് തന്നെയാണ് ജീവാത്മാ പരമാത്മ ഐക്യം. ജീവാത്മാവും പരമാത്മാവും ഒരു പുഴയും കടലും സംഗമിക്കലാണത്. ഇതൊരു ത്രിവേണി സംഗമമാണ്. നിങ്ങൾ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ത്രിവേണി സംഗമങ്ങൾ. രുദ്രപ്രയാഗ്, ദേവപ്രയാഗ്, അങ്ങനെ ഒരുപാട് പ്രയാഗ്. പ്രയാഗ് എന്ന് പറഞ്ഞാൽ കൂടിച്ചേരും. ഇപ്പം ഇവിടെ എന്താ കൂടിച്ചേരുന്നത്? നമ്മുടെ ശുദ്ധമായ മനസ്സും ശുദ്ധമായ ബോധവും. അതിന് നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുക. ആ മനസ്സിനെ കൂടുതൽ കൂടുതൽ നമ്മുടെ ആരാധനയിൽ, ജപത്തിൽ, പ്രാർത്ഥനകളിൽ അതിലങ്ങനെ മുഴുക്കിയെടുക്കുക. ആഴണം, വാഴണം. അതിലങ്ങനെ ആഴ്ന്നും വാഴ്ന്നും ലയിച്ചും രസിച്ചും നമുക്ക് ആരാധന നടത്താം. അപ്പോൾ മാറ്റങ്ങളുണ്ടാകും, പരിവർത്തനമുണ്ടാകും.